ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ Kottayam ത്തിന്റെ സ്വന്തം ടൂറിസ്റ്റ് കേന്ദ്രമായ കുമരകത്തേക്കൊന്ന് പോയാലോ? കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പച്ചപ്പൊക്കെ നിറഞ്ഞ കുറേ ദ്വീപുകളുടെ സമൂഹമാണ് കുമരകം എന്ന് പറയുന്നത്. Kottayam ത്ത് നിന്ന് 12 കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞാൽ കുമരകത്തെത്താൻ പറ്റും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷകം എന്ന് പറയുന്നത് ഹൗസ് ബോട്ടിലുള്ള ഈ യാത്ര തന്നെയാണ്. കായലിന്റെ ഓളത്തിനകത്ത് നമ്മളിങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ യാത്ര ചെയ്യുന്നത്, നല്ല കാറ്റുമുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ ഒരു ചുറ്റുപാടാണ് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത്. കായലിന്റെ ഒരു നീല കളറും അതുപോലെ ഈ സസ്യങ്ങളുടെയൊക്കെ പച്ച കളറും എല്ലാം കൂടെ മിക്സ് ചെയ്ത്, പിന്നെ അതിന്റെ കൂടെ ഈ ബോട്ടുകളുടെ ഒരു ഭംഗിയും അതുപോലെ ഇതിനകത്ത് നമുക്ക് കഴിക്കാൻ കിട്ടുന്ന കരിമീൻ പൊള്ളിച്ചതും എല്ലാം കൂടിയായിട്ട് അടിപൊളിയാണ് ഇതിന്റെ ഒരു യാത്രയുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദേശാടന പക്ഷികൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ദേശാടന പക്ഷികളുടെ പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ 14 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ കുമരകം പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. അതും ഈ വേമ്പനാട്ട് കായലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പക്ഷി നിരീക്ഷിക്കുന്നൊക്കെ ആൾക്കാർ വളരെ ഇഷ്ടത്തോടു കൂടെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇത് നടക്കാനും അതുപോലെ തണലും ഒക്കെ ഉണ്ട് ഇവിടെ ഇരിക്കാനും ഒക്കെ. നമുക്കിവിടുന്ന് അടുത്തായിട്ടുള്ള സ്ഥലങ്ങളാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം, അത് Kottayam ത്ത് നിന്ന് 18 കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ സെന്റ് മേരീസ് ചർച്ച്, ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് പോകാവുന്നതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് വേമ്പനാട്ട് കായലിന്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു 10 ഏക്കറോളം വരുന്ന ഒരു ദ്വീപ്, അതാണ് പാതിരാമണൽ. ഇവിടെ ഒരുപാട് പക്ഷികളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അതുപോലെ പല നാടുകളിൽ നിന്ന് കുടിയേറി പാർത്ത ഒരുപാട് പക്ഷികൾ, പ്രത്യേകതയുള്ള പക്ഷികളെയൊക്കെ ഇവിടെ കാണാറുണ്ട്. നാല് വശത്തും വെള്ളമാണ്. ഈ ദ്വീപ് സാധാരണ ദ്വീപുകൾ പോലെ തന്നെ ഇത് നാല് വശവും വെള്ളമാണ്. അപ്പം ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഈ ദ്വീപിലേക്ക് സൗജന്യമായിട്ട് നമുക്ക് പോകാവുന്നതാണ്. വളരെ പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പം നമുക്ക് നടക്കാനായിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഊഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ട്രീ ഹൗസ് ഉണ്ട് ഇവിടെ. മരത്തിന്റെ മുകളിൽ പണിതിരിക്കുന്ന വീടുകളാണ് ട്രീ ഹൗസ് എന്ന് പറയുന്നത്. അപ്പം അത് വളരെ മുകളിലായിരിക്കും. അപ്പോൾ ഈ ആദിവാസികൾക്കൊക്കെ സുരക്ഷിതമായിട്ട് രാത്രിയിലൊക്കെ കയറിയിരിക്കാനായിട്ടുള്ള പറ്റുന്നത് പോലെയാണ് അവർ ഈ ട്രീ ഹൗസ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ മേളിൽ കയറാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ അതിന്റെ മേളിൽ കയറി നോക്കാവുന്നതാണ്. അത് മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഏരിയ ആണ് ഈ ട്രീ ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോയിട്ട് എല്ലായിടവും എല്ലാം കണ്ട് പക്ഷികളെ കണ്ട്, ഭാഗ്യമുള്ള ഉണ്ടെങ്കിൽ കുറേ പക്ഷികളെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയെല്ലാം നടപ്പെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ട്രീ ഹൗസിന്റെ മേളിൽ കയറാവുന്നതാണ്. നമ്മൾ ബോട്ട് വന്ന് ഇറങ്ങുന്ന അവിടെ തന്നെയാണ് ആക്ച്വലി ഈ ട്രീ ഹൗസൊക്കെ ഉള്ളത്. എന്നാലും എല്ലാവരും തന്നെ പോയിട്ട് വന്നതിന് ശേഷമായിരിക്കും ഈ ട്രീ ഹൗസിന്റെ മുകളിൽ കയറാറ്. കുമരകത്തിന്റെ സമീപത്തായിട്ട് ധാരാളം ആരാധനാലയങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് അതുകൂടെ കണ്ടിട്ട് പോകാം. ഇപ്പോൾ താഴത്തങ്ങാടിയിലെ ജുമാ മസ്ജിദ്, തളിക്കോട്ടയിലെ ശിവക്ഷേത്രം, അതുപോലെ വൈക്കം മഹാദേവ ക്ഷേത്രമൊക്കെ ഇതിനകത്ത് പെടുന്നതാണ്. സെന്റ് മേരീസ് ചർച്ച് മുമ്പേ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്ക് കാണുവാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ വാസ്തുവിദ്യയൊക്കെ അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം സഞ്ചാരികളായിട്ടുള്ള ആൾക്കാർ മെയിനായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വൈക്കത്ത് ചെല്ലാൻ പറ്റും. അപ്പം വൈക്കത്ത് ചെന്ന് കഴിഞ്ഞാലും കുറേ ബീച്ചും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ട്രീ ഹൗസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ട്രീ ഹൗസിന്റെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. അപ്പം നല്ല ഭംഗിയായിട്ട് കുട്ടികൾക്കൊക്കെ കയറി ആസ്വദിക്കാവുന്ന ഒരു സ്ഥലമാണ് ട്രീ ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കുമരകം വരെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.